ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ ദേവഗുരുവെന്നും സർവേശ്വരകാരകനായ ഗ്രഹമെന്നും അറിയപ്പെടുന്ന വ്യാഴം അടുത്ത മാസം, അതായത് ഒക്ടോബർ പതിനെട്ടാം തീയതി തൻ്റെ രാശി മാറുന്നു. ഈ രാശിമാറ്റം ജ്യോതിഷപരമായി വളരെയധികം സവിശേഷത അർഹിക്കുന്ന ഒരു രാശിമാറ്റമാകുന്നു. നിലവിൽ വ്യാഴം മിഥുനരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ അഞ്ചാം തീയതി വരെയും വ്യാഴം കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന ഏത് ഗ്രഹവും അത്യധികം ബലവാനും സന്തുഷ്ടനും ആകുന്നു. അതുകൊണ്ട് തന്നെ ആ ഗ്രഹം പൂർണ്ണമായ അളവിൽ അഭീഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. സർവീശ്വരകാരകനായ വ്യാഴം ഉച്ചരാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ചില രാശിക്കാർക്ക് അനുഗ്രഹവർഷത്തെ തന്നെ നൽകുന്നു. നിലവിൽ വ്യാഴദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഈ വ്യാഴമാറ്റം ശരിക്കും ഒരു അനുഗ്രഹവും ആശ്വാസവും ആകുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പോലും വളരെയധികം നേട്ടങ്ങൾ, ഭാഗ്യാനുഭവങ്ങൾ, ഈശ്വര കടാക്ഷം എന്നിവയെ എല്ലാം നൽകുന്നു. ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിനെ കുറിക്കുന്ന വ്യാഴത്തിന് മറ്റൊരു സവിശേഷത കൂടിയുണ്ട്. അതാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്ന ഭാവം പോലും പുഷ്ടിപ്പെടുന്നു. വ്യാഴത്തിന് അഞ്ച്, ഏഴ്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും അഞ്ച്, ഒൻപത് എന്നീ ഭാവങ്ങളിലേക്ക് വിശേഷാൽ ദൃഷ്ടിയുമുണ്ട്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നിടത്തെ ദോഷത്തെ വ്യാഴം നിർവീര്യമാക്കുന്നു. ഇരുട്ടിൽ ഒരു പ്രകാശം പോലെയോ അല്ലെങ്കിൽ പൊരിവെയിലത്ത് ഒരു കുളിർ മഴ പോലെയോ വ്യാഴദൃഷ്ടി ആശ്വാസം പകരുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം ഓരോ കൂറുകാർക്കും എന്തെല്ലാം അനുഭവങ്ങളെയാകും നൽകുക എന്ന് നമുക്ക് വിശദമായി കാര്യ കാരണസഹിതം വിശകലനം ചെയ്യാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം മേടക്കൂറുകാരായ ഈ നക്ഷത്രജാതർക്ക് വളരെ ഗുണഫലങ്ങളെ നൽകുന്ന ഒന്നാകും. കാരണം നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം എന്നാണ് അറിയപ്പെടുന്നത്. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, അസ്വാരസ്യങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ, അപ്രതീക്ഷിതമായ തിരിച്ചടികൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. കൂടാതെ വ്യാഴം എന്നത് മേടക്കൂറുകാരുടെ ഭാഗ്യാധിപനും കൂടിയാകയാൽ ഭാഗ്യത്തിന് തടസ്സം, ഒരു മറവ് എന്നിവയും വരുത്താം. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതി വ്യാഴം മിഥുനരാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാരുടെ അനിഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ നിന്നും നാലിലേക്ക് വ്യാഴം മാറുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കുടുംബം, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം എന്നിവയെല്ലാം ഈ ഭാവത്തെ കൊണ്ട് നിർണ്ണയിക്കുന്നു. നാലാം ഭാവം എന്നതും വ്യാഴത്തിൻ്റെ അത്ര ഇഷ്ടഭാവം ഒന്നും അല്ല. എന്നാൽ മൂന്നാം ഭാവം പോലെ അനിഷ്ടഭാവവുമല്ല.
എന്നാൽ അതിൽ ഉപരി വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. തൽഫലമായി വ്യാഴം ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകും. നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയ്ക്ക് അറുതി വരും. കൂടാതെ മറഞ്ഞു നിൽക്കുന്ന ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്ന എന്നിവ തെളിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം, ഐക്യം എന്നിവയെല്ലാം നാലാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന വ്യാഴം ഈ കൂറുകാർക്ക് നൽകും. അടുത്തതായി വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് നൽകുന്ന ഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. വ്യാഴത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടി ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്കാണ് പതിയുക. വിശേഷാൽ ദൃഷ്ടി എട്ടിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും പതിയുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കർമ്മഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ തൊഴിൽ രംഗത്ത് നിലനിൽക്കുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം ഒരു അറുതി വരികയും കർമ്മമേഖല പുഷ്ടിപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ ഈ കൂറുകാരുടെ വിശേഷാൽ ദൃഷ്ടി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും പതിയുന്നു. എട്ടാം ഭാവം എന്നത് ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് രോഗമുക്തി, ശരീരസുഖം എന്നിവയെല്ലാം എട്ടിലെ വ്യാഴദൃഷ്ടി നൽകുന്നു. അടുത്തതായി വ്യാഴത്തിൻ്റെ വിശേഷാൽ ദൃഷ്ടി പതിയുന്നത് ഈ കൂറുകാരുടെ വ്യയഭാവം അഥവാ ചെലവിൻ്റെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിലാകും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് അനാവശ്യമായ ചെലവുകൾ, അപ്രതീക്ഷിതമായ ചെലവുകൾ, അലച്ചിലുകൾ, മാനസികമായ സംഘർഷങ്ങൾ, തടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്കെല്ലാം അറുതിയെ വ്യാഴം നൽകും. അപ്പോൾ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്താൽ മേടക്കൂറുകാരായ അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രജാതർക്ക് നിലവിൽ അവർ അനുഭവിക്കുന്ന മൂന്നിലെ വ്യാഴദോഷം നീങ്ങുന്നു. മാത്രമല്ല, ഈ കൂറുകാരുടെ ഭാഗ്യാധിപനായ വ്യാഴം ഇവർക്ക് ഭാഗ്യപുഷ്ടി, കർമ്മപുഷ്ടി, രോഗമുക്തി തുടങ്ങിയ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.